നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുക. അതോടൊപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനും കൂടെ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ഞാൻ ഈ ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എൻട്രി എക്സിറ്റ്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാകും. അതേപോലെ ഈ ആഴ്ചത്തെ വീഡിയോ കാണുന്നവർക്ക് ഈ ആരോസൊക്കെ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, അല്ലെങ്കിൽ ഇപ്പം ഇട്ട ആരോ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവാം. അപ്പോൾ ആ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോസ് നിങ്ങൾ നേരിട്ടൊന്ന് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റിപ്ലൈ കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ഏകദേശം ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു ലെവലിലായിരുന്നു നിന്നേച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് RSI 4 മണിക്കൂർ മാർക്കറ്റിൽ ക്രോസ് ഓവറാണ്. അപ്പോൾ ഈ ഒരു 6094 എന്നുള്ള ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. അതർവൈസ് ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് മാർക്കറ്റ് 6314-ലേക്കോ 6457-ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ ആരോ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇട്ടതാട്ടോ, ഈ വെള്ളിയാഴ്ചയല്ല, കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയോ വെള്ളിയാഴ്ച ഇട്ട വീഡിയോയുടെ ഈ ആരോ അന്നും അവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് പോയി കണ്ടാൽ മനസ്സിലാവും. കഴിഞ്ഞ ആഴ്ച ഞാൻ അന്നത്തെ വീഡിയോ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വീഡിയോ നിങ്ങൾ പോയി കണ്ടാലും മതി. ഇതിന് തൊട്ട് മുമ്പുള്ള വീക്കിലി വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ മാർക്കറ്റ് RSI താഴത്തോട്ടാണ്, അവിടെ RSI ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുകയാണ്, ഏരിയ ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും എന്തായി, RSI ചെറിയൊരു മടക്ക് ദേ വരുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം, ഇവിടെ RSIയിലൊരു മടക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായി അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് 6096-ലെടുത്തു. വേണ്ട, ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ എടുക്കാം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം. 6216 ബ്രേക്ക് ചെയ്താൽ എടുക്കാം. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത്, RSI ദേ ക്രോസ് ഓവറായി. അവിടെ നിന്നുള്ള movement RSI still upper side തന്നെയാണ് നിൽക്കുന്നത്. ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. മാർക്കറ്റ് RSI മേളിലോട്ട് തന്നെയാണ്. എന്തായി, ഒരു മടക്ക് ദേ വന്നു.
അപ്പോൾ ഈ മടക്ക് മുതൽ ഈ മടക്ക് വരെ ഒരു സപ്പോർട്ടിൽ നിന്ന് ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ 6060 വേണ്ട, 6170 നിന്ന് 6470 വരെ ഈസി ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി, അതായത് ഈ ഒരു ചാർട്ടിൻ്റെ എന്നല്ല, ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടിൻ്റെ അക്യുറസി എത്രത്തോളം ഉണ്ടെന്ന് ഏകദേശം നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ തുടർച്ചയായിട്ട് വീഡിയോ കാണുന്നവർക്ക് എന്തായാലും മനസ്സിലായി കാണും. അപ്പോൾ നമുക്കെന്താ ചെയ്യേണ്ടേ, ഈ ആരോസൊക്കെ ഒന്ന് മാറ്റിക്കളയാം, ഈ ആരോസൊക്കെ ഒന്ന് മാറ്റാം. Then നമുക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ള വ്യൂ നോക്കാം. ഒന്ന് നോക്കിയേ, മാർക്കറ്റ് എന്ത് ക്ലിയർ ആയിട്ടാണ് വന്ന് സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കണതെന്ന് നോക്കിയേ. കണ്ടോ, ഏകദേശം ഒരു ഇങ്ങനെ ഒരു ആർട്ടാണ് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ. നിങ്ങളൊന്ന് സൂം ചെയ്തൊരു ഹാഫ്, ഒരു 50% ഒക്കെ ഒന്ന് കണ്ണടച്ച് നോക്കുക. ഞാൻ ചെയ്യണൊരു ട്രിക്ക് അതാട്ടോ. ഒരു 50% കണ്ണൊക്കെ അടച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതൊരു മല പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ടൊക്കെ അറിയാൻ പറ്റും. അത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സ്ട്രാറ്റജി വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി എന്താണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു പിൻബാറായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. RSIയിൽ ഒരു ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്, മാർക്കറ്റ് താഴത്തോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ചെയ്ത് വന്നിട്ട് ഈ SMA-യിൽ, അതായത് SMA-നെ ബ്രേക്ക് ചെയ്തു ഒരു സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോകും. അതായത് ഒരു ഹൈ വന്നു, ഒരു ലോ വന്നു, പിന്നെ ഒരു ഹൈ വന്നു. ആ ലോ എവിടത്തേക്ക് വരാം, അതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ കേസ്, ഇതൊരു കൺസോൾട്ടേഷൻ സോണാണ് ഈ 6470 എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്പ് ചെന്നിട്ട് 6540 ഇടിച്ചിട്ട് തിരിച്ചു പോരാം. അല്ലെങ്കിൽ താഴത്തോട്ടാണെങ്കിൽ 6340 വന്നിട്ട് തിരിച്ചു പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ 6540-ഉം 6340-ഉം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺസോൾട്ടേഷൻ സോണായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്തെടുക്കാം. എപ്പോഴാണ് ഒരു റൈഡ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 6540 ബ്രേക്ക് ചെയ്താൽ 6760-ലേക്കൊരു മൂവ്മെൻ്റ് ഉണ്ട്. 6760 എന്ന് പറഞ്ഞാൽ 6740-ൽ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കായിരിക്കും ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ്. അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 6870. ഇതാണ് ഈ ആഴ്ചത്തെ ഒന്നാമത്തെ ഒരു വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കേസ്, നമ്മൾ ഒരു chart customized strategy chart reading ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, അത് ആദ്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ എന്താണ്, 6340 ബ്രേക്ക് ചെയ്താൽ 6170-ലേക്കും അവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്താൽ 6060-ലേക്കായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇതൊക്കെയാണ് ക്രൂഡ് ഓയിലിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്തിട്ടുണ്ട്. 4 മണിക്കൂർ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഒരു ആഴ്ചയും രണ്ടാഴ്ചയും മൂന്നാഴ്ചയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീക്കിലിയിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ 4 മണിക്കൂറിൻ്റെ ചാർട്ട് നോക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ നാച്ചുറൽ ഗ്യാസിനേക്കാളും കൂടുതൽ ഒരു സ്റ്റേബിളായിട്ട്, അതായത് നാച്ചുറൽ ഗ്യാസിനോട് കമ്പയർ ചെയ്യുന്നത് ബാങ്ക് നിഫ്റ്റിയും ക്രൂഡ് ഓയിലിനോട് കമ്പയർ ചെയ്യുന്നത് നിഫ്റ്റിയാണ്. രണ്ടിലും ഒരു അതിൻ്റേതായിട്ട് ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരാഴ്ചത്തേക്കുള്ള, ഈ ഒരാഴ്ചയെന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് 15 ഇല്ല, മുടക്കാണ്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ അപേക്ഷിച്ച് ഇതാണ് ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാം, നേരെ നാച്ചുറൽ ഗ്യാസും കൂടെ പോയേക്കാം. അപ്പോൾ നാച്ചുറൽ ഗ്യാസിൽ എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ എന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. നാച്ചുറൽ ഗ്യാസിൽ എൻ്റേതായിട്ടുള്ളൊരു ലൈനും കൂടെ ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. എൻ്റെ ഒത്തിരി വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നാച്ചുറൽ ഗ്യാസിൽ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഒരു ലൈൻ, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം കേട്ടോ. ഇതിൻ്റെ അക്യുറസി നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു ഗ്രീൻ ലൈൻ ഓൾറെഡി ഉണ്ട് 162, പക്ഷേ എൻ്റേതായിട്ടുള്ളൊരു 161 കൂടെ വരച്ചിട്ടിട്ടുണ്ട്. അതിന് താഴത്തേക്ക് വന്നാൽ മാത്രം നമ്മൾ 149-ലേക്ക് ഫോളോ ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആവും. എവിടെ നിന്നാണ് ആരോ വരച്ച് ഞാൻ തുടങ്ങിയേക്കണമെന്നും കൂടെ നോക്കണം കേട്ടോ, വളരെ കൃത്യമായിട്ട്. ആരോ വരച്ച് തുടങ്ങിയേക്കുന്നതേ ഇവിടെ നിന്നാണ്, അല്ലാണ്ട് ഇതിൻ്റെ ഇടക്കൊന്നും ഞാൻ ആരോ വരച്ചിട്ടില്ല. ഇവിടെ ഞാൻ വരച്ച റെഡ് ലൈനിലാണ്. ഇത് എന്നത്തെയാന്ന് ആലോചിക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇട്ട വീഡിയോ ആണ്, അതിൽ വരച്ച ആരോസാണ് ഇപ്പോഴും ഇതേപോലെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് സംശയങ്ങളുണ്ടാവും, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് എത്രയാ? 11/8/2024. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിൽ ഞാനൊരു സീരീസ് തുടങ്ങിയിട്ടുണ്ട്, how to become a trader. അതൊരു പാർട്ടേ ആയിട്ടുള്ളൂ, രണ്ടാഴ്ചയായി. അടുത്തത് ഈ ആഴ്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൽ bank Nifty introduction video, forex one click, അതേപോലെ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ്. അപ്പം അതിൽ ലാസ്റ്റ് വീക്കിലെയാണ്. അപ്പോൾ ആടൊക്കെ അതിലുണ്ട് ഓൾറെഡി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കമ്പനിക്കാരിടുന്നതല്ലേ. അപ്പോൾ ക്രൂഡ് ഓയിൽ നാച്ചുറൽ ഗ്യാസിൻ്റെ വീഡിയോ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ. എത്രയാണ്? 16/10 എന്തോണാണ് കിടക്കണമെന്ന് തോന്നുന്നുണ്ട്. ക്രൂഡ് ഓയിൽ പറഞ്ഞു, നാച്ചുറൽ ഗ്യാസ് എത്തിയിട്ടില്ല. ക്രൂഡ് ഓയിൽ തന്നെയാണല്ലോ കിടക്കണേ, അതെന്താ ലൈവിൻ്റെ ആണെന്ന് തോന്നുന്നു. ഓക്കെ, 12 വീഡിയോസ് ഉണ്ട്. അതിൽ 16/10, 17/10, 5/8 മുതൽ 9/8/2024 അന്നത്തെ 11 മിനിറ്റുള്ള വീഡിയോ കേട്ടോ. അതാണ് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ. അപ്പോൾ അതിൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇൻട്രഡക്ഷനൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ അറിയാം. ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് ഇപ്പോൾ വരും.
ഓക്കെ, ഇത് നാച്ചുറൽ ഗ്യാസാണ്. അപ്പോൾ നാച്ചുറൽ ഗ്യാസിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം ഡേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ അതിൽ എൻ്റേതായിട്ടുള്ളൊരു ലൈൻ ദേ വരക്കുന്ന ഭാഗമാണ് കാണാൻ പോകുന്നത്. ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഇപ്പം ഇവിടെ ഒരു റെഡ് ലൈൻ ഇല്ലല്ലോ, നിലവിലൊരു റെഡ് ലൈൻ ഇല്ല. ഞാനവിടെ ഇപ്പം ഈ ഭാഗത്ത് റെഡ് ലൈൻ ഇപ്പോൾ വന്നിട്ടില്ല വീഡിയോയിൽ. ഇതേ ഞാനവിടെ റെഡ് ലൈൻ വരച്ചു. ഞാൻ റെഡ് ലൈൻ വരച്ചിട്ട് അന്ന് കുറച്ച് ആരോസ് ഇതേ വരച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഞാൻ മാറ്റുകയാണ് കേട്ടോ. ആ വീഡിയോ മാറ്റി നേരെ നമ്മുടെ ചാർട്ട് എടുത്തു. കണ്ടോ, ആ ആരോ അല്ലേ ഇവിടെ കിടക്കുന്നത്. അതനുസരിച്ചിട്ട് ഇവിടെ എന്താണ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ബാർ റീപ്ലേ ഇട്ട് നോക്കാം. അവിടെ നമ്മൾ വരച്ച സ്ഥലത്ത് കൺസോൾട്ടേഷനായി RSI ഇവിടെ 4 മണിക്കൂർ തിരിഞ്ഞു. ഓക്കെ, ആ മൂവ്മെൻറ്റ് RSI 4 മണിക്കൂർ ക്രോസ് ഓവർ ആവുന്ന വരെ ഹോൾഡ് ചെയ്യണമെന്നുള്ളതാണ്. ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, രണ്ടാമത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, മൂന്നാമത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, മാർക്കറ്റ് ക്രോസ് ചെയ്ത് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ എടുത്താലും ഓൾമോസ്റ്റ് ഫൈനൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു എന്നുള്ളതാണ് ആ പറഞ്ഞതിനർത്ഥം. ഇതിൽ കൂടുതൽ ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ആവുന്നത് എനിക്ക് കാണിച്ചു തരാനായിട്ട് അറിയാൻ പാടില്ല. അപ്പോൾ ഇത് പഠിക്കണമെന്നുള്ളവർക്ക് വിളിക്കാം, ഒരു നിർബന്ധമില്ല. പഠിക്കാനായിട്ട് സമയമായ ആളുകൾ എന്തായാലും പഠിച്ചേ തീരത്തുള്ളൂ. അത് ചിലപ്പോൾ ഒരു 5 അടുത്ത് വേറൊരാൾക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹം കാണും, പക്ഷേ അദ്ദേഹത്തിന് സമയം ചിലപ്പോൾ ഇപ്പോൾ ആയി കാണില്ല. അദ്ദേഹം ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും കറങ്ങി തിരിഞ്ഞ് വരുന്നത്. എനിവേ അതവിടെ നിൽക്കട്ടെ. ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസും ഏതാണ്ടൊക്കെ ഒരേ സിമിലാരിറ്റി പോലെയാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വീണ്ടും പഴയ താഴത്തോട്ടുള്ള ആരോസ് അവിടെ നിൽക്കട്ടെ. 161 159 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഗ്യാപ്പ് ഫില്ലിങ്ങോട് കൂടി മാർക്കറ്റ് 149 ഭാഗത്തേക്ക് മാർക്കറ്റ് ഡൗൺ ആവാം. അല്ലാന്നുണ്ടെങ്കിൽ 140-ലേക്ക് മാർക്കറ്റ് ഡൗൺ ആയി ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ടാവും, നടത്താം. പിന്നെ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 163-ലേക്ക് ഫാളാവാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ 189-ലേക്ക് മാർക്കറ്റ് പോകാം. മാർക്കറ്റ് 192-ലേക്ക് പോകാം. മാർക്കറ്റ് 195-ലേക്ക് പോകാം. മാർക്കറ്റ് 200-ലേക്ക് പോകാം. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളൊരു വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്ക് വിളിക്കാം. ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് ഇതേപോലൊരു ചാർട്ട് വേണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാർട്ടിൻ്റെ റീഡിങ് പഠിക്കണം. എന്ത് ലൈൻസൊക്കെയാണ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും ചാർട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ട്രേഡിംഗ് വ്യൂ ആക്ടിവേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. പക്ഷേ ഇതിലെ കുറേ വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്ത് അഡീഷണലായിട്ട് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിരിക്കുന്നത് ഒരു മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നമുക്ക് കൂടുതൽ അനലൈസ് ചെയ്യാനും അവിടെ റെഡ് വന്നാലൊന്നും നമ്മൾ പാനിക് ആവരുത്. ഇപ്പോൾ ഏതൊരു പ്രൈസ് ആക്ഷൻ പഠിച്ച വ്യക്തിയാണെങ്കിലും അവരവരവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വരക്കുന്നു, എന്നാലും അത് ബ്രേക്കൗട്ട് ആവുമോ എന്നുള്ള കാര്യത്തിൽ പലർക്കും പേടിയുണ്ട്. ബ്രേക്കൗട്ട് ആയാലും തിരിച്ചൊരു റെഡ് വന്നാൽ പേടിച്ച് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ധൈര്യത്തോടു കൂടിയിട്ട് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് പഠിച്ചിട്ട് ഹോൾഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീക്കിലി ലോട്ട് സൈസ് കുറച്ചൊക്കെ എടുക്കാം. ഇതൊക്കെ ഫ്യൂച്ചറൊക്കെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഹൈ ടൈം ഫ്രെയിമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പാനിക് ആവാതിരിക്കുക, ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക. അതായത് ഒരു ക്രോസ് ഓവറിൽ നിന്ന് അടുത്ത ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈവൻ 15 ദിവസം ലോസ് ആണെങ്കിലും ബാക്കി 5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ RSI down സൈഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് റെഡിൻ്റെ അകത്തോട്ട് കയറി താന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഫാളാണ്. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു SMA ഉണ്ട്, ആ SMA touch ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് പിന്നെ റിവേഴ്സ് ആവുന്നത്. അപ്പോൾ എനിവേ ഇത്രയൊക്കെ പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ 7 മണിക്കോ 8 മണിക്കോ എന്താണ്ടും ക്രൂഡ് ഓയിൽ നാച്ചുറൽ ഗ്യാസിൻ്റെ ഇൻവെൻട്രിയോ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. അങ്ങനെയുള്ള ന്യൂസൊക്കെ വരുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ദിവസത്തെ ന്യൂസോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞൊരാഴ്ച നമ്മൾ അഫക്റ്റ് ചെയ്തിട്ടില്ല. അതായത് ഒരു ന്യൂസിൻ്റെ ഫണ്ടമെൻ്റൽസ് അനലൈസിൻ്റെ പുറകെ പോവാറില്ല. മാർക്കറ്റ് ഡയറക്ഷൻ എങ്ങോട്ടാണോ അത് മാത്രമാണ് ഈ ആഴ്ച കറക്റ്റായിട്ട് നടന്നിട്ടുള്ളത്. നമ്മുടെ ആ ഒരു വെച്ചിട്ട് നമ്മൾ ടാർഗറ്റ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് ടാർഗറ്റ് എടുത്തിട്ടുള്ളവരും കൂടുതൽ കൂടുതൽ ഈ ഇപ്പോൾ കഴിഞ്ഞ മൂന്നാലാഴ്ചയായിട്ട് ഈ കണ്ടിന്യൂസിറ്റി വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ സ്ട്രാറ്റജി എത്രമാത്രം അക്യുറസി ആണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ടത് ഈ വീഡിയോട് കൂടി അവർക്ക് കൂടുതൽ കൂടുതൽ കോൺഫിഡൻറ്റ് ലെവൽ വരുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ അവർ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ അത് അവരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അതിലൊന്നും നമ്മൾ കൈകടത്താൻ ആളല്ല. എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് കൂടുതൽ ക്രൂഡ് ഓയിൽ പഠിക്കാനും അതിലെൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ എനിക്ക് ധൈര്യമുണ്ട്. ഇപ്പോൾ നിഫ്റ്റി ഓപ്ഷൻ ബയർ ആണെങ്കിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നോക്കി ക്രൂഡ് ഓയിൽ എടുത്തിട്ട് ഒരാഴ്ച ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്യാനുള്ളൊരു ചങ്കുറപ്പ് എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ 4 ആഴ്ച, എനിക്കൊരു 2 മാസമായി ഞാൻ വീഡിയോ വീക്കിലി പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ മെജോറിറ്റിയും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ താല്പര്യമുള്ളവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് അവർക്ക് അവരുടെ വഴിയേ പോയിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. All the best.